സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വമ്പൻ തിരിച്ചടി. ഇന്ന് 10 മണിക്ക് ശേഷമാണ് സ്വർണ്ണവിലയിൽ കാര്യമായ മാറ്റങ്ങൾ നേരിട്ടത്. ട്രംപ് എഫക്റ്റിന് വിട നൽകിക്കൊണ്ടാണ് വിപണിയുടെ നീക്കം.
ഇതിനിടയിൽ
താഴ്ന്നേക്കുമെന്ന പ്രത്യാശയിൽ സാധ്യത കുറിച്ച് മറ്റു ചിലർ. വില ഇടിഞ്ഞാൽ അത് ഇതുവരെ നേരിടാത്ത വൻ ഇടിവിലേക്ക് ഇറങ്ങുമെന്നും പ്രവചനം.
കേരളത്തിൽ
കാര്യമായി അലയടിക്കുന്നത് രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾ തന്നെ. സ്വർണ്ണവില ഉയരുന്നതിൽ സാധാരണക്കാരും പ്രത്യേകിച്ച് വിവാഹ പാർട്ടികൾക്കും വൻ തിരിച്ചടിയായി.
ഉക്രൈന് വേണ്ടി
റഷ്യ ആക്രമിക്കാൻ ആയുധങ്ങൾ നൽകിയത് US അനുമതി കൊടുത്തതോടെ യുദ്ധം ആരംഭിച്ചു. ഇതാണ് സ്വർണ്ണവില ഉയരുവാനുണ്ടായ പ്രധാന കാരണം.
പതിവ് പോലെ
പോലെ ഇതും നിക്ഷേപകരുടെ കണ്ണിലുടക്കി. നിക്ഷേപങ്ങളുടെ മൂല്യം വർദ്ധിക്കുവാനും ഇടയാക്കി. US തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് 6% ഇടിവാണ് ഞൊടിയിടയിൽ രേഖപ്പെടുത്തിയത്.
അതെ, US
തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം സ്വർണത്തിന് കനത്ത ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും അതിന് പ്രതികാരമെന്നോണം ഇപ്പോൾ ശക്തമായ വിലയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
3
ശതമാനം GST, hallmarking charge, ഒപ്പം പണിക്കൂലി ഇവ അധിക വിലയായി സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ നാം നൽകണം. ഇന്നത്തെ സ്വർണ്ണ വില പ്രകാരം 5% പണിക്കൂലി കൂട്ടിയാൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ നൽകേണ്ട വില 61,000 രൂപയിലധികം.
ഇന്നത്തെ ആഗോള
ആഗോള വിപണിയെ പിടിച്ചു കുലുക്കിയ സ്വർണ്ണവില പ്രകാരമാണ് ഗ്രാമിന് 7,745-ഉം പവന് 57,160.
ദിവസവും
ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.